ക്രിസ്മസ് പരീക്ഷാ പേപ്പർ ചോർന്ന സംഭവത്തിൽ കർശന നടപടി ഉണ്ടാകുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി VS Sivankutty. Plus വണ്ണിലെ കണക്ക് പരീക്ഷയുടെയും SSLC പരീക്ഷയിൽ ഇംഗ്ലീഷിന്റെയും ക്രിസ്മസ് പരീക്ഷാ പേപ്പറുകൾ ചോർന്നത് വിദ്യാഭ്യാസ മന്ത്രി സ്ഥിരീകരിച്ചിരുന്നു. കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്നും പരീക്ഷാ പേപ്പർ ചോർച്ചയിൽ DGPക്ക് പരാതി നൽകിയിട്ടുണ്ട് എന്നും മന്ത്രി വ്യക്തമാക്കി. ചോദ്യപേപ്പർ ചോർത്തുന്ന യൂട്യൂബ് ചാനലുകൾക്കും ട്യൂഷൻ സെന്ററുകൾക്കും താൽക്കാലിക ലാഭമുണ്ടാകും. വലിയ നേട്ടമായാണ് അവർ ഇത് പറയുന്നത്. യൂട്യൂബ് ചാനലുകളിൽ ഇരുന്ന് പറയുന്നത് മിടുക്കായി കാണേണ്ട. ചോദ്യപേപ്പർ തയ്യാറാക്കുന്നവരും വിതരണം ചെയ്യുന്നവരും അറിയാതെ ഇത് പുറത്തു പോകില്ല. ഇത് പൊതുവിദ്യാഭ്യാസ മേഖലയോടുള്ള വെല്ലുവിളിയാണ്. പരീക്ഷാ നടത്തിപ്പിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും സർക്കാർ തയ്യാറല്ല എന്നും മന്ത്രി വ്യക്തമാക്കി. ചോദ്യപേപ്പർ പ്രസിദ്ധീകരിച്ച യൂട്യൂബ് ചാനലുകൾക്കെതിരെയും നടപടിയുണ്ടാകും. സ്വകാര്യ ട്യൂഷൻ സെന്ററിൽ ജോലി ചെയ്യുന്ന പൊതുവിദ്യാഭ്യാസ വകുപ്പിലെ അധ്യാപകരുടെ വിവരങ്ങൾ ശേഖരിക്കും. അവരിലേക്കും അന്വേഷണം ഉണ്ടാകും. ചോർന്ന പരീക്ഷകൾ വീണ്ടും നടത്തുന്നതിൽ പിന്നീട് തീരുമാനമുണ്ടാകും. ഇപ്പോഴത്തെ പരീക്ഷ കുട്ടികളുടെ ഭാവിയെ ബാധിക്കുന്ന കാര്യമല്ല. സ്വകാര്യ ട്യൂഷൻ എടുക്കുന്നതിൽ അധ്യാപകർക്ക് നിലവിൽ നിയന്ത്രണം ഉണ്ട്. പലർക്കുമെതിരെ നടപടിയെടുത്തിട്ടുണ്ട്. കണക്കുകൾ പിന്നീട് പുറത്തുവിടുമെന്നും വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു. സ്വകാര്യ ഓൺലൈൻ ട്യൂഷൻ പ്ലാറ്റ്ഫോമിന്റെ യൂട്യൂബ് ചാനലാണ് പരീക്ഷയുടെ തലേന്ന് ചോദ്യങ്ങളുടെ മാതൃക പുറത്തു വന്നത്. വ്യാഴാഴ്ചയായിരുന്നു +1 കണക്ക് പരീക്ഷ. പരീക്ഷയ്ക്ക് 23 മാർക്കിന്റെ ചോദ്യങ്ങൾ ബുധനാഴ്ച രാത്രി സ്വകാര്യ ഓൺലൈൻ ട്യൂഷൻ പ്ലാറ്റ്ഫോമിലൂടെയാണ് പുറത്തു വന്നത്. ചോദ്യത്തിന്റെ ക്രമം പോലും തെറ്റാതെ ചർച്ച ചെയ്യുന്ന വീഡിയോ 1 ലക്ഷത്തിലധികം പേരാണ് കണ്ടത് എന്നും അധ്യാപകർ പറയുന്നു. ഫോണിലൂടെയും സ്കൂളിലെ വാട്സാപ്പ് ഗ്രൂപ്പുകളിലൂടെയും കുട്ടികൾ ഈ ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചോദിച്ചതാണ് സംശയത്തിനിടയാക്കിയത്. ബുധനാഴ്ച നടന്ന SSLC English പരീക്ഷയിൽ ആകെയുള്ള 80 മാർക്കിന്റെ ചോദ്യങ്ങളിൽ 70% ഓൺലൈൻ ചാനലിൽ പ്രവചനത്തിലുണ്ട്. 10ാം ക്ലാസ് ചോദ്യ ചോർച്ചയിൽ കോഴിക്കോട് പൊതുവിദ്യാഭ്യാസ ഉപഡയറക്ടർ C Manoj Kumar പൊതുവിദ്യാഭ്യാസ വകുപ്പിനും പോലീസിനും പരാതി നൽകിയിട്ടുണ്ട്. സംഭവവുമായി പൊതുവിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥർക്ക് ബന്ധമുണ്ടെങ്കിൽ നടപടി സ്വീകരിക്കുമെന്നും C Manoj കുമാറും ആവശ്യപ്പെട്ടു. അധ്യാപകർക്കിടയിലും ചോദ്യചോർച്ച ചർച്ചയായിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെ ക്രിസ്മസ് പരീക്ഷയ്ക്കും ഈ വർഷത്തെ ഓണപരീക്ഷയ്ക്കും സമാനമായിട്ടുള്ള ആരോപണങ്ങളും ഉണ്ടായിരുന്നു.
ചെറിയ വാർത്താ സമ്മേളനമാണ്, എന്നാൽ ഗൗരവമുള്ള വിഷയമാണ് നമ്മുടെ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം. SSLC English +1 ഗണിത പരീക്ഷകളുടെ ചോദ്യങ്ങൾ ക്രിസ്മസ് പരീക്ഷയ്ക്ക് മുമ്പ് യൂട്യൂബ് ചാനലുകളിൽ അടക്കം പ്രത്യക്ഷപ്പെട്ടതുമായി ബന്ധപ്പെട്ട് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ, സംസ്ഥാന DGP, cyber cell എന്നിവർക്ക് പരാതി നൽകും. +1 +2 ക്രിസ്മസ് മോഡൽ പരീക്ഷകളുടെ ചോദ്യപേപ്പർ SCERT workshop നടത്തിയാണ് നിശ്ചയിക്കുന്നത്. 2 സെറ്റ് ചോദ്യപേപ്പറുകളാണ് തയ്യാറാക്കുക.
അതിലൊരു സെറ്റ് തിരഞ്ഞെടുത്ത് സംസ്ഥാനത്തിന് പുറത്തുള്ള കോൺഫിഡൻഷ്യൽ പ്രസ്സിൽ പ്രിൻ്റ് ചെയ്ത് അവർ തന്നെ 14 ജില്ലാ കേന്ദ്രങ്ങളിൽ എത്തിക്കുകയാണ് ചെയ്തത്. അവിടെ നിന്ന് പ്രിൻസിപ്പൽമാർ ഇത് കളക്ട് ചെയ്യും, ശേഖരിക്കുകയാണ് ചെയ്തത്. 8, 9, 10 ക്ലാസ്സുകളിലെ ചോദ്യപേപ്പറുകൾ വിവിധ ഡയറ്റുകളാണ് തയ്യാറാക്കുന്നത്. അവിടെയും 2 സെറ്റ് ചോദ്യപേപ്പറുകളാണ് തയ്യാറാക്കുക. അതിൽ ഒന്ന് തിരഞ്ഞെടുത്ത് SSK വഴി പ്രസ്സിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. പ്രസ്സിൽ നിന്നും വിവിധ BRCകളിലേക്കും അവിടെ നിന്ന് സ്കൂളുകളിലേക്കുമാണ് പോകുന്നത്. ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള പരീക്ഷാ പേപ്പർ SSK workshop സംഘടിപ്പിച്ച് 2 സെറ്റ് തയ്യാറാക്കുകയാണ്. അതിൽ ഒന്ന് തിരഞ്ഞെടുത്ത് പ്രസ്സിലേക്കും തുടർന്ന് പ്രിൻ്റ് ചെയ്ത് BRCകളിലേക്കും വിതരണം ചെയ്യുന്നു. ഇതിനേക്കാൾ കർശനമായ രീതിയിലാണ് പൊതുപരീക്ഷകൾ നടത്തുന്നത്. ഹയർ സെക്കൻഡറി രണ്ടാം വർഷത്തിന് 5 സെറ്റ് ചോദ്യപേപ്പറുകളും SSLCക്ക് 4 സെറ്റ് ചോദ്യപേപ്പറുകളുമാണ് തയ്യാറാക്കുന്നത്. സംസ്ഥാനത്തിന് പുറത്തുള്ള കോൺഫിഡൻഷ്യൽ പ്രസ്സിലാണ് പ്രിൻ്റ് ചെയ്യുന്നത്. SSLC ചോദ്യപേപ്പറുകൾ DEO ഓഫീസുകളിലേക്കും +2 ചോദ്യപേപ്പറുകൾ പരീക്ഷാ സെൻ്ററുകളിലേക്കുമാണ് എത്തിക്കുന്നത്. ചോദ്യപേപ്പർ നിർമ്മാണം, വിതരണം തുടങ്ങിയ മേഖലകളിലെല്ലാം അതീവ സുരക്ഷാ നടപടികൾ കൈക്കൊള്ളാറുണ്ട്. ഇപ്പോഴുണ്ടായിരിക്കുന്ന അതീവ ഗൗരവമുള്ള സംഭവവികാസമാണ്. ഇക്കാര്യത്തിൽ കുറ്റവാളികളെ കണ്ടെത്തി നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും. കുട്ടികളുടെ പരീക്ഷ നടത്തിപ്പുമായി ബന്ധപ്പെട്ട യാതൊരുവിധ വിട്ടുവീഴ്ചകളും പൊതുവിദ്യാഭ്യാസ വകുപ്പ് കൈക്കൊള്ളുകയില്ല.